ഞാൻ എന്തൊക്കെ സർവീസുകളാണ് അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് പലർക്കും ഒരു ഡൗട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ ഒന്ന് പറയാം. ഇപ്പോൾ നമ്മളൊരു കൺസൾട്ടിങ് കൺസൾട്ടിങ് എന്ന് പറയുമ്പോഴത്തേക്ക് പല രീതിയിലുണ്ട്. ഒന്ന്, സൈറ്റ് വിസിറ്റ് ചെയ്ത് കൺസൾട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സൈറ്റ് ഇപ്പോൾ ഒരു താമസിച്ചുകൊണ്ടിരിക്കുന്നൊരു വീട്, അപ്പോൾ അവർ കുറച്ച് വർഷങ്ങളായിട്ട് അതിനകത്ത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെന്ന് കൂട്ടിക്കോ. അപ്പോൾ അവർ പറയുന്നു, സാറേ ഇത് വീടൊന്ന് വാസ്തു നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ചെന്നിട്ട് അവർ മറ്റൊരു കാര്യം എന്നോട് പറയുന്നില്ല. വീട്ടിൽ ചെന്നിട്ട് അവരുടെ ഫുള്ള് പ്ലാൻ എടുത്ത് അവിടെ ഇരുന്ന് തന്നെ അളന്ന് വരച്ച് കറക്റ്റ് ചെയ്തിട്ട് വാസ്തുപ്രകാരവും ഫെങ്ഷു പ്രകാരവും ഈ വീടിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഉണ്ടെങ്കിൽ എന്താണ്, എന്തുകൊണ്ടാണിത് വന്നിരിക്കുന്നത്, അത് നമുക്ക് പൊളിച്ച് കറക്റ്റ് ചെയ്യണമെങ്കിൽ എങ്ങനെ കറക്റ്റ് ചെയ്യാം, അതല്ല പൊളിച്ചു മാറ്റലില്ലാതെ ഫെങ്ഷു പ്രകാരം കറക്റ്റ് ചെയ്യണമെങ്കിൽ എങ്ങനെ കറക്റ്റ് ചെയ്യാം, ഇങ്ങനെ എ ടു സെഡ് കാര്യങ്ങൾ എഴുതി വരച്ച് കൊടുക്കുന്നുണ്ട്. അത് അങ്ങനെ കറക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫെങ്ഷുയുടെ ടൂൾസ് വെച്ച് കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു മെത്തേഡ്. രണ്ട്, ഇപ്പോൾ ദൂരെയുള്ള ഒരാളാണ്, അപ്പോൾ അവർക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എനിക്ക് അവിടെ എത്താൻ പറ്റുന്നില്ല, അല്ലെന്നുണ്ടെങ്കിൽ അവർക്കിപ്പോൾ നമ്മുടെ കൺസൾട്ടിങ്ങിൻ്റെ ഫീസ് അത്രയും അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ഓൺലൈൻ കൺസൾട്ടിങ് ആയിട്ട് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ അവരെന്താണ് ചെയ്യേണ്ടത്? അവരുടെ വീടിൻ്റെ പ്ലാൻ, അതുപോലെ തന്നെ ഇപ്പോൾ ചില പലരുടെയും കയ്യിൽ അവരുടെ പ്ലാൻ ഇല്ലെന്നുണ്ടെങ്കിൽ അവർ റഫായിട്ടുള്ളൊരു പ്ലാൻ അയക്കുക, പ്ലാൻ അയച്ച് പ്ലാൻ എനിക്ക് വരച്ച് അയച്ചു തരിക, എന്നിട്ട് അതിൻ്റെ ദിക്കുകൾ കൃത്യമായിട്ട് എനിക്ക് മാർക്ക് ചെയ്ത് തരിക, എന്നിട്ട് ഈ വീടിൻ്റെ പുറമെ ഏതൊക്കെ ഭാഗത്ത് എത്ര മിറ്റങ്ങളുണ്ട്, അതായത് ഓരോ ഭാഗത്തും എത്രത്തോളം മിറ്റം വരുന്നത് കൃത്യമായിട്ടൊരു കണക്ക് വേണമെന്നില്ല, ഒരു ഏകദേശ കണക്ക്. ഇപ്പോൾ തെക്ക് വശത്ത് എത്ര മുറ്റമുണ്ട്, അതിനേക്കാൾ കൂടുതലാണോ പടിഞ്ഞാറ്, അതിനേക്കാൾ കൂടുതലാണോ വടക്ക്, അല്ലെങ്കിൽ അങ്ങനെ ഓരോ സ്ഥലത്തെയും മുറ്റത്തിൻ്റെ ഒരു കണക്ക്. അതനുസരിച്ചിട്ട് അത് അത് കഴിഞ്ഞിട്ട് ഇവരുടെ സെപ്റ്റിക് ടാങ്ക് ഏത് ഭാഗത്ത് നിൽക്കുന്നു, അത് വേസ്റ്റ് വാട്ടറിൻ്റെ കുഴി ഏത് ഭാഗത്ത് നിൽക്കുന്നു, ഓരോ ഭാഗത്തിൻ്റെയും പിന്നെ മുറ്റത്തിൻ്റെ ഹൈറ്റുകൾ ഏത് ഭാഗമാണ് ഉയർന്നു നിൽക്കുന്നത്, ഏത് ഭാഗമാണ് താന്നു നിൽക്കുന്നത്, അതുപോലെ തന്നെ പിന്നെ കിണർ എവിടെ, ഗേറ്റ് എവിടെ, ഇത്രയും കാര്യങ്ങൾ എനിക്ക് അയച്ചു തരികയാണെങ്കിൽ കൃത്യമായിട്ടും അവരുടെ പ്രശ്നങ്ങളും പരിഹാരങ്ങളും നമുക്കൊരു ഓൺലൈൻ കൺസൾട്ടിംഗ് ആയിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പം നമുക്കിത് ഇന്ത്യക്കകത്ത് മാത്രമല്ല, ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ തന്നെ ഇപ്പോൾ മലയാളികൾ തന്നെയാണ്, ഇപ്പോൾ കാനഡയിൽ നിന്നായാലും അമേരിക്കയിൽ നിന്നായാലും യു കെ നിന്നായാലും അങ്ങനെ പല സ്ഥലത്ത്, ഇറ്റലിയിൽ നിന്നായാലും പല സ്ഥലത്ത് നിന്ന് നമുക്ക് ഇത് ഇതുപോലെ ഓൺലൈൻ കൺസൾട്ടിങ്ങുകൾ വരുന്നുണ്ട്, ദുബൈയിൽ നിന്ന് എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇതാ അവർക്കെല്ലാം നമുക്ക് കറക്റ്റായിട്ട് അവിടെ പ്രശ്നങ്ങൾ പറഞ്ഞു കൊടുക്കാനും അതിൻ്റെ പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കാനും അവർക്ക് ആ രീതിയിൽ ചെയ്യുമ്പോൾ അവർക്ക് മാറ്റങ്ങൾ ഉണ്ടാകുന്നു. അവർ വർഷാവർഷം നമ്മളെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ആ രീതിക്ക് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. ഇനി മറ്റത്, പലരും യൂട്യൂബൊക്കെ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, സാറേ ഈ പ്രോഡക്റ്റുകൾ എവിടെ കിട്ടും, ഇത് നമുക്ക് എവിടെ നിന്ന് വാങ്ങിക്കാൻ കിട്ടുമെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഈ കാണിക്കുന്ന എല്ലാ പ്രോഡക്റ്റുകളും നമ്മൾ തന്നെ അവർക്ക് ഇത് എനർജൈസ് ചെയ്തിട്ട് കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യപ്രകാരം എന്ത് പ്രോഡക്റ്റ് വേണമെങ്കിലും അയച്ചു തരും. പിന്നെ ചിലർ ചോദിക്കുന്നുണ്ട്, സാറേ എനിക്ക് രണ്ട് ചൈനീസ് കോയിൻ മാത്രം മതി സാർ, എനിക്ക് അയച്ചു തരുമെന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് പ്രോഡക്റ്റ് വേണമെങ്കിലും നമുക്ക് അത് എമൗണ്ട് ചെറുതായാലും വലുതായാലും ഇവിടെ നിന്ന് കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ചിലർ ചോദിക്കുന്നുണ്ട് പോസ്റ്റ് ഓഫീസ് വഴി ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചെയ്യുന്നില്ല, നമ്മൾ ഡി ടി ഡി സിയുടെ കൊറിയർ വഴിയാണ് സാധനങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്ത് ഐറ്റം വേണമെന്നുണ്ടെങ്കിലും അത് കൊറിയറായിട്ട് അയക്കാം. ഇപ്പോൾ കൺസൾട്ടിങ്ങിനാണെന്നുണ്ടെങ്കിൽ ഒന്ന്, നിങ്ങളുടെ വീട് വന്ന്, അത് എവിടെയോ ആകട്ടെ, കേരളത്തിനകത്ത് എവിടെയോ ആയിക്കോട്ടെ, വീട്ടിൽ വന്ന് വീടിൻ്റെ പിന്നെ പ്ലാനുകളും കാര്യങ്ങളും എടുത്ത് ഫ്ലൈയിങ് സ്റ്റാർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. രണ്ട്, ഓൺലൈൻ കൺസൾട്ടിങ് ആയിട്ട് ചെയ്യുന്നുണ്ട്. മൂന്ന്, ഈ സാധനങ്ങൾ എന്ത് വേണമെങ്കിലും ഞാനത് അയച്ചു തരുന്നുണ്ട്. ഇനി പുതിയ പുതിയൊരു വീട് വെക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ കറക്റ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് രീതിക്കാണ് ഇപ്പോൾ ആൾക്കാർ എൻ്റെ സേവനം പിന്നെ നേടിക്കൊണ്ടിരിക്കുന്നത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വന്നിട്ട് ആ സൈറ്റ് വന്ന് കണ്ട് അവരുടെ ആവശ്യപ്രകാരം വാസ്തുപ്രകാരവും ഫെങ്ഷു പ്രകാരവുമുള്ള ഒരു പ്ലാൻ വരച്ചു കൊടുക്കും. രണ്ടെന്ന് പറയുന്നത് ഇപ്പോൾ അവരുടെ ദിക്കുകൾ, ഇപ്പോൾ അവർക്ക് എല്ലാവർക്കും അതിനുള്ള താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ അവരൊരു ഒരുപക്ഷെ അവരുടെ ഒരു പ്ലാൻ കാണും. ആ പ്ലാൻ അയച്ചു തന്നു കഴിഞ്ഞാൽ ഇതിലെന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്ത് കൊടുക്കും. അതല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങളനുസരിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വാസ്തുപ്രകാരമുള്ള ഒരു പ്ലാൻ വരച്ച് അവർക്ക് അയച്ചു കൊടുക്കും. അങ്ങനെ ഉള്ള സർവീസുകളാണ് ഇവിടെ നിന്ന് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള സർവീസുകൾ എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്.